നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family dental clinic, Changaramkulam.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
സംസ്ഥാന പാതയിൽ കാളാച്ചാൽ ഭാഗത്തെ പാതയോരത്ത് പ്രവർത്തിക്കുന്ന വഴിയോര കച്ചവടങ്ങൾ ഒഴിപ്പിക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ തൊഴിലാളികൾ തടഞ്ഞു. ബുധനാഴ്ച രാവിലെ പത്തോടെയാണ് ആലങ്കോട് പഞ്ചായത്ത് പരിധിയിലുള്ള സംസ്ഥാന പാതയോരത്തെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കാൻ P W D, panchayat, police ഉദ്യോഗസ്ഥരെത്തിയത്. കുടുംബം പോറ്റാൻ വേണ്ടിയാണ് റോഡോരത്ത് ചെറിയ രീതിയിലുള്ള കച്ചവടം ചെയ്യുന്നത്. നഗരങ്ങളിലും പട്ടണങ്ങളിലും വലിയ രീതിയിലുള്ള അഡ്വാൻസും വാടകയും നൽകി കച്ചവടം ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി പാവങ്ങളായ തങ്ങൾക്കില്ലെന്നും കുടുംബത്തിന്റെ പട്ടിണി മാറ്റാനാണ് കാറ്റും മഴയുമേറ്റ് പാതയോരത്ത് കച്ചവടം ചെയ്യുന്നതെന്ന് തൊഴിലാളികൾ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു.
ചെയ്യാനുള്ള ഉദ്യോഗസ്ഥർ മാത്രം.
നിങ്ങൾക്ക് ഉത്തരവ് കാണിച്ചു തരാൻ പറഞ്ഞു.
ഉത്തരവ് അതന്നെ, ഉത്തരവ് ഇപ്പൊ പല ഉത്തരവ് കോടതി ഇപ്പൊ ആ കോടതി റിപ്പോർട്ടൊക്കെ എനിക്ക് കിട്ടിയതാണ്.
ഞങ്ങൾക്ക് തന്ന ഒരു ഉത്തരവാണ്. അത്
പക്ഷെ അത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു നിങ്ങൾ മുന്നോട്ട് പൊക്കോന്ന്. അപ്പൊ നമ്മൾ മുന്നോട്ട് പോകുന്നു. അല്ലാണ്ട് ഇപ്പൊ എനിക്ക് ഉത്തരവ് കാണിച്ചെനിക്ക് കോടതി കോടതി കുറെ കോടതി ഉത്തരവ് ഇതൊക്കെ കൂടി എനിക്ക് പഠിക്കാൻ പറ്റുമോ?
നിങ്ങളെല്ലാവരും ഉത്തരവ് കാണണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഉത്തരവ് കാണിച്ചു തന്നു. അപ്പൊ
അപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ ന- ഇവിടെ സ്റ്റേ ഓർഡർ കിട്ടണം.
സാറ് കാണിച്ചു തരാൻ വേണ്ടി പറഞ്ഞു.
സ്റ്റേ ഓർഡർ നമ്മുടെ കോടതിയിൽ നിന്ന് നിങ്ങളുടെ കേസിൽ സ്റ്റേ ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
സ്റ്റേ ഓർഡർ കോടതി എനിക്കൊരു കേസ് നേരെ സ്വിച്ചിട്ട പോലെ സ്റ്റേ ഓർഡർ വരില്ലല്ലോ. അതിന് വാദം കേൾക്കുമല്ലോ.
അത് അത് നിങ്ങൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സംസാരിക്കും.
അതിനാണ് ഗവൺമെന്റ് പബ്ലിക് പ്ലീഡർക്ക്
വണ്ടിയാട്ടെ.
പറഞ്ഞോളിട്ടോ. നിങ്ങൾ തടുത്തോ? നമുക്ക് ജീവിക്കാനുള്ള ഇതല്ലേ? പോലീസ് പിരിഞ്ഞു പോകുക, ഉദ്യോഗസ്ഥ പിന്മാറുക, ഉദ്യോഗസ്ഥ പിന്മാറുക. ഇൻകുലാബ് സിന്ദാബാദ്, സി ഐ ടി യു സിന്ദാബാദ്, സി കെ ടി യു സിന്ദാബാദ്. മരണം വരെ സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും. ആരോടും പകപോക്കാനല്ല, ആരോടും പകപോക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല. ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, തൊഴിലെടുത്ത് ജീവിക്കാൻ, തൊഴിലെടുത്ത് ജീവിക്കാൻ, മനുഷ്യനായി ജീവിക്കാൻ, മനുഷ്യനായി ജീവിക്കാൻ. അതിനാണ് അതിനാണ് ഈ സമരം. അതിനാണ് ഈ സമരം.
തങ്ങളെ സംരക്ഷിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിലാണ് ആലങ്കോട് പഞ്ചായത്ത് പരിധിയിലെ വഴിയോര കച്ചവടങ്ങൾ പൊളിച്ചുമാറ്റാനെത്തിയത്. ഒരു തരത്തിലുള്ള മാനദണ്ഡവും പാലിക്കാതെ നിയമവിരുദ്ധമായി കച്ചവടം നടത്തുന്നവർക്കെതിരെ കടുത്ത നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ഒരു മാസത്തിനിടെ രണ്ടു തവണ കത്തും നൽകിയിരുന്നു. ഇത് പാലിക്കാതെ വന്നപ്പോഴാണ് പൊളിച്ചു മാറ്റാനുള്ള നടപടിയുമായി മുന്നോട്ട് പോയതെന്ന് P W D A E Shijil പറഞ്ഞു. അതേസമയം വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നതോടൊപ്പം ചങ്ങരംകുളം ടൗണിലും സമീപ പ്രദേശങ്ങളിലും വാടകയും അഡ്വാൻസും നൽകി കച്ചവടം നടത്തുന്ന നിരവധി സ്ഥാപനങ്ങൾ റോഡിലേക്ക് ഇറക്കിവെച്ചും കയറിയും കച്ചവടം നടത്തുന്നുണ്ട്. ഇത് ചട്ടത്തിന് വിരുദ്ധമാണ്. ഇതിനെതിരെയും നടപടി വേണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടതോടെയാണ് തർക്കമായതും ഉദ്യോഗസ്ഥരെ തടഞ്ഞതും. ഒടുവിൽ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരായ X M K Sini, A E N Shijil, overseer Muhammad Riyas, Alankode panchayat ഉദ്യോഗസ്ഥർ, സി ഐ ടി യു ജില്ലാ vice president E V Mohanan, വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ജില്ലാ secretary P Praveen, Changaramkulam S I Sudheer എന്നിവരുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തി. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ഏറ്റവും അടുത്ത ദിവസത്തിൽ ചർച്ച ചെയ്യുന്നതുവരെ വഴിയോര കച്ചവട സ്ഥാപനങ്ങൾ പൊളിച്ചുമാറ്റുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാൻ ചർച്ചയിൽ തീരുമാനിക്കുകയായിരുന്നു.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് New Smile Family Dental Clinic, Edappal Road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.